നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും സഹ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോട് നേരെ വീഡിയോയിലേക്ക് പോകുന്നു. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ കൂടെ അമർത്താനായിട്ട് ശ്രമിക്കുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ, ട്രേഡിനെ സ്നേഹിക്കുന്ന ആളുകളാണെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ടൊന്ന് ശ്രമിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പിന്നെ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തില്ല, കാരണം വൈകിട്ടാവുമ്പോൾ നല്ല തുടങ്ങി നല്ല ചുമയായത് കാരണം ഇന്നലെ വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. അത് വളരെയധികം നിരാശാജനകമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഒരുപാട് ആൾക്കാർക്ക് നല്ല രീതിയിലുള്ളൊരു മൂവ്മെൻ്റൊക്കെ പോയിട്ടുണ്ട്. ഓൾമോസ്റ്റ് നിഫ്റ്റിയിൽ നമ്മളിന്ന് നൂറ്റിപ്പത്തിലെടുത്തിട്ട് മുന്നൂറ്റമ്പതിൽ വിറ്റ ചരിത്രമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ലൈവ് വീഡിയോസൊക്കെ യൂട്യൂബിൽ അവൈലബിൾ ആണ്. ലോങ് ഡ്രൈവ് എങ്ങനെ ചെയ്യാം, പലരും ചോദ്യം ചോദിക്കുന്നതിനുള്ള ഉത്തരമാണ് ലോങ് ഡ്രൈവ് ഈ ഒരു ചാർട്ടിൽ ചെയ്യാൻ പറ്റുമെന്നുള്ള പലരും പലതും ചോദിക്കാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇന്ന് വളരെ ഏർലി സ്റ്റേജിൽ നിന്ന് എടുത്തിട്ട് സ്റ്റാർട്ടിങ്ങിൽ ഒമ്പത് പതിനഞ്ചിന് ഒരു എൻട്രി എടുത്തിട്ട് അൾട്ടിമേറ്റ് പീക്ക് ലെവലിൽ മുന്നൂറ്റമ്പതിൽ കൊണ്ട് വിറ്റ ട്രേഡിൻ്റെ, അതായത് എൻട്രി ഏറ്റവും ലോവിൽ നിന്ന് എടുത്തിട്ട് അൾട്ടിമേറ്റ് ടിപ്പിൽ വിറ്റ വീഡിയോ ആണ് ഇന്ന് ലൈവ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ദയവേത് ആ വീഡിയോ നിങ്ങളൊന്ന് പോയി കാണാനായിട്ട് ശ്രമിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഞാനിവിടെ ഐ ബട്ടണിൽ ഒരു വീഡിയോ കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ നിങ്ങളൊന്ന് കാണുക, അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുക. അതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലൈവ് ട്രേഡിംഗ് റൂം നമ്മൾ നിഫ്റ്റി ചെയ്യുന്നുണ്ട്. അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് റിക്വസ്റ്റ് കൊടുക്കാം. ഇത് ആ റൂമിലല്ല കേട്ടോ ലൈവ്, അതൊരു ഡിസ്കഷൻ റൂമാണ്. അവിടെ നിന്നാണ് ഓരോ ലൈവ് റൂമിലേക്ക് നമ്മൾ പോകുന്നത്. അതേപോലെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് നിങ്ങൾക്ക് കയറി കഴിഞ്ഞാൽ എൻ്റെ ഒന്നര വർഷത്തെ ഡാറ്റാസ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതേപോലെ തന്നെ യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ നിരവധി ലൈവ് വീഡിയോസ് അവൈലബിൾ ആണ്. ഇതെല്ലാം മൊത്തത്തിലൊന്ന് കണ്ട് മനസ്സിലാക്കി പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് എന്നെ വിളിക്കാൻ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, സ്ക്രീനിൻ്റെ ആദ്യം കൊടുത്തിട്ടുണ്ട്, വീഡിയോ തുടങ്ങുമ്പോഴുണ്ട്. അപ്പോൾ ഈ ഒരു ചാർട്ട് ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് എൻട്രി, എക്സിറ്റ്, കൺസോൾട്ടേഷൻ, ലോങ് ഡ്രൈവിനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ബാങ്ക് നിഫ്റ്റിയിൽ മാത്രമല്ല, Nifty stock, stock option, swing ട്രേഡേഴ്സിനൊക്കെ ഒരു നൂറ്റമ്പത് ശതമാനം വർക്കൗട്ടാവുന്ന ചാർട്ടാണ്. ഫണ്ടമെൻ്റൽ അനലൈസ് അല്ലെങ്കിൽ ഓരോ ദിവസവും ഓരോ ഇതൊക്കെ വരച്ചു വെക്കുന്ന ആൾക്കാർക്കൊക്കെ വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. വരയും കുറിയൊന്നും വേണ്ട. പിന്നെ അതേപോലെ ഫോറക്സ്, ക്രിപ്റ്റോ എല്ലാത്തിലും നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ചാർട്ടാണ്. അപ്പോൾ നമുക്ക് കഴി ഇന്നലത്തെ ആ ഒരു വ്യൂ, ഇന്നലെ ഞാൻ എന്തായാലും വ്യൂ പോസ്റ്റ് ചെയ്തില്ല. മിനിഞ്ഞാന്നത്തെ വ്യൂ ഓൾറെഡി അവിടെ കിടപ്പുണ്ടല്ലോ. മിനിഞ്ഞാന്നും മാർക്കറ്റിൽ വലിയ മൂവ്മെൻ്റ് ഒന്നും കാര്യമായിട്ട് ഉണ്ടായിരുന്നില്ല.
അപ്പോൾ ആ വ്യൂ, അതായത് ഇപ്പം ഈവൻ ഞാൻ ഇന്നലെ വീഡിയോ ചെയ്തിരുന്നെങ്കിലും അത് കൺസോളേഷൻ സോണിൽ നിൽക്കുന്ന കാരണം മെജോറിറ്റി ആയിട്ട് ഈ വ്യൂ തന്നെ ഞാൻ എന്തായാലും പറയത്തുള്ളൂ. അതായത് ഈ ഒരു അമ്പത്തി രണ്ട് എഴുന്നൂറ് ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ മുകളിലേക്കും, ഈ ഒരു ഗ്രീൻ ലൈൻ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴത്തെ ഈ ലെവല് അവിടെ നിന്ന് മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു അമ്പത്തൊന്ന് എണ്ണൂറ്റി പതിനേഴിലേക്കുള്ള മൂവ്മെൻറ്റാണ് നമ്മൾ ഓൾറെഡി പ്രഡിക്റ്റ് ചെയ്ത് വെച്ചിരുന്നത്. അപ്പോൾ എന്തായിരുന്നു ഇന്നത്തെ അവസ്ഥയെന്ന് നോക്കാം. ആർ എസ് ഐ ഡൗൺ സൈഡിലേക്ക് തന്നെയാണ്. രണ്ടാമത്തെ ടാർഗറ്റ് ഓൾറെഡി മാർക്കറ്റ് റീച്ച് ചെയ്തിട്ട് സ്ട്രഗിൾ ചെയ്ത് നിൽക്കുകയാണ്. മാർക്കറ്റ് ബ്രേക്കൗട്ട് ആവണോ വേണ്ടയോ എന്ന് തീരുമാനിച്ചുകൊണ്ട് നിൽക്കുന്ന അവസ്ഥയാണ്. ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ആർ എസ് ഐ ഒരു അപ്പർ സൈഡായി, അപ്പർ സൈഡിലേക്ക് പോയി, വീണ്ടും മുകളിൽ പോയി കൺസോളേഷനാണ് ആർ എസ് ഐ. അപ്പോൾ വളരെ കാര്യമായിട്ടുള്ള മൂവ്മെൻ്റ് ഒന്നും ഉണ്ടായിട്ടില്ല. നിഫ്റ്റിയിൽ നല്ല മൂവ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ അത് എവിടെ വന്ന് ഇടിച്ചു നിന്നു എന്ന് ചോദിച്ചാൽ അമ്പത്തിരണ്ട് ഒരുന്നൂറ്റി എൺപത്തഞ്ച് എന്നുള്ള ആ ഒരു ലെവലിലാണ് മാർക്കറ്റ് വന്ന് ഇടിച്ചു നിൽക്കുന്നത്. നിസ്സാരമായിട്ടുള്ള മൂവ്മെൻറ്റ് ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ ബാങ്ക് നിഫ്റ്റിയിൽ ഹൈ മൂവ്മെൻ്റ് ആയിരുന്നു ഒന്ന്. One of the best live video ആണെന്ന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് അമ്പത്തിരണ്ട് മുന്നൂറ്റി ഇരുപത്തഞ്ചിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ നാളെ മാർക്കറ്റ് കൺസോൾട്ടേഷൻ ആയാൽ ഇപ്പോൾ ആർ എസ് ഐ ഇവിടെ അപ്പർ സൈഡിൽ നിൽക്കുന്നു. നിലവിൽ മാർക്കറ്റ് അപ്പർ സൈഡാണ്. ഇത് ക്രോസ് ഓവർ ആയതിനു ശേഷം, അത് ഈ പറയണ പോലെ വീഡിയോ കാണുന്ന പല ആൾക്കാർക്കും ഈ ചാർട്ടില്ല. ഈ R S I cross over ആവുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, നിങ്ങൾ ഈ പറയണ ആർ എസ് ഐ എൻ്റെ കയ്യിലില്ലല്ലോ, പിന്നെ എന്നെ ഇത് എന്തിനാണ് ഇങ്ങനെ പറഞ്ഞിട്ട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പഠിക്കുന്ന ഒരുപാട് ആൾക്കാർ ഈ വീഡിയോ കാണുന്നുണ്ട്, അവരുടെ കയ്യിൽ ചാർട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഉപകാരപ്പെടണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഓക്കെ, പഠിക്കുന്ന ആൾക്കാർക്ക് നമ്മൾ പ്രാധാന്യം കൂടുതൽ കൊടുക്കണമല്ലോ. അപ്പോൾ ഇവിടെ ഈ R S I cross over ആയതിനു ശേഷം നിലവിലുള്ള ലോ ബ്രേക്ക് ചെയ്താൽ, അതായത് അമ്പത്തിരണ്ട് ഒരുന്നൂറ്റി എൺപത്തഞ്ച് ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് മൂവ് ചെയ്യാൻ ചാൻസ് ഉള്ള ഒരു ഏരിയ. അതായത് ഇന്ന് മാർക്കറ്റ് മെൽറ്റാക്കാനും ഈ ഓപ്ഷൻ ട്രേഡേഴ്സിൻ്റെ മെൽറ്റാക്കാനും വേണ്ടിയിട്ടാണ് ഇന്ന് കൺസോളേഷനിൽ മാർക്കറ്റ് ഒതുക്കി കൂടിയത്. അല്ലെങ്കിൽ നിഫ്റ്റിയിലുണ്ടായിരുന്ന പോലത്തെ ഒരു മൂവ്മെൻറ്റ് ബാങ്ക് നിഫ്റ്റിയിലും ഉണ്ടാവേണ്ടതായിരുന്നു. പിന്നെ വേറൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ രണ്ട് മൂന്ന് ദിവസത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്, നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയും രണ്ടും രണ്ട് ഡയറക്ഷനാണ്. അപ്പോൾ രണ്ടും ഒരേപോലെ ജോയിൻ്റ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു ലെവലിലേക്ക് മാർക്കറ്റ് വന്ന് നിൽക്കേണ്ടത് അത്യാവശ്യമാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ലെവലിലാണ് ഇപ്പോൾ നിഫ്റ്റി ആണെങ്കിലും ബാങ്ക് നിഫ്റ്റി ആണെങ്കിലും ഏകദേശം ഒന്ന് ടാലിയായിട്ടാണ് നിൽക്കുന്നത്. കാരണം ശരിയാണോ തെറ്റാണോ എന്നുള്ള കാര്യങ്ങൾ എനിക്കറിയില്ല. പക്ഷേ ഒരു ചേട്ടനും ആത്മാർത്ഥമായ ബന്ധമുള്ള ഒരു ചേട്ടനും അനിയനും പോലെയാണ് എപ്പോഴും നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയും. അവരൊക്കെ ഏകദേശം അങ്ങോട്ടും ഇങ്ങോട്ടും ഇത്തിരി ഹൈ വോൾട്ടാലിറ്റി മൂവ്മെൻ്റ് ഉണ്ടെങ്കിലും രണ്ടുപേർക്കും പരസ്പരം വഴിതെറ്റി പോയി കഴിഞ്ഞാൽ രണ്ടുപേര് സ്റ്റക്കാവും. പിന്നെ ഏതെങ്കിലും ഒരാളോ ഒന്നെങ്കിൽ ചേട്ടൻ അനിയൻ്റെ അടുത്തോട്ട് പോകണം, അല്ലെങ്കിൽ അനിയൻ ചേട്ടൻ്റെ അടുത്തോട്ട് വരണം. അപ്പോൾ ആ ഒരു മെത്തേഡ് ഞാൻ പ്രീവിയസ് ആയിട്ട് പലതവണ കണ്ടിട്ടുള്ളത് കൊണ്ട് പല വീഡിയോയിലും ഞാനത് പറഞ്ഞിട്ടുമുണ്ട്.
ഓൾ ടൈം ഹൈയിൽ നിന്ന ഒരു ബാങ്ക് നിഫ്റ്റി അല്ല നിഫ്റ്റി ഓൾ ടൈം ഹൈയിൽ നിന്ന സാധനമാണ് ഒരൊറ്റയടിക്ക് താഴത്തോട്ട് വന്നത്. ഞാനത് നിങ്ങളെ കാണിച്ചു തരാം. നോക്കിക്കേ, ഇന്നലെ നിഫ്റ്റി എവിടെ നിന്നു, ബാങ്ക് നിഫ്റ്റി ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്? ഏകദേശം ഏകദേശം ഒരു ടാലിയായിട്ട് വന്നിട്ടില്ലേ. ഇവിടെ നിന്ന് ബാങ്ക് നിഫ്റ്റി നിഫ്റ്റി ഒറ്റയടിക്ക് താഴത്തോട്ട് വന്നു. അതേപോലെ ഇവിടെ കാണാം നിഫ്റ്റിയും ഏകദേശം ഒരേപോലെ. നോക്കിയേ, നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയും ഞാൻ ഇതിങ്ങനെ വെച്ചിട്ട് കാണിച്ചു തരാം. ഇങ്ങനെ ഇത്രയും പൊക്കി വെച്ചിട്ട് രണ്ടും തമ്മിൽ നോക്കിയേ, നോക്കിക്കോട്ടോ. പറയുമ്പോൾ നമ്മളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. നിങ്ങൾ ഈ മേളത്തെ സ്ക്രീനിട്ട് ശ്രദ്ധിച്ചറിയാൻ പറ്റും, ഇതും ഇതും തമ്മിൽ ഏകദേശം ഒക്കെ ഒരേപോലെയാണ് നിൽക്കുന്നത്. അപ്പോൾ രണ്ടുപേരും ഇപ്പോൾ ഏകദേശം അടുത്തൊക്കെ വന്നിട്ടുണ്ടെന്നാണ് ഞാൻ പറഞ്ഞതിനർത്ഥം കേട്ടോ, വേറൊന്നുമല്ല. അപ്പോൾ ഇതൊക്കെയാണ് മാർക്കറ്റ് ഡൗണിലേക്ക് പോയാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഏരിയാസ് എന്ന് വെച്ചാൽ ഇതൊക്കെയാണ്. മാർക്കറ്റ് ഇനി നിൽക്കുന്ന ലെവലിൽ നിന്ന് അപ്പിലേക്കാണ് മാർക്കറ്റ് പോകുന്നതെന്നുണ്ടെങ്കിൽ അമ്പത്തിരണ്ട് നാനൂറ്റി മുപ്പത് മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരൊറ്റയടിക്കായിരിക്കും മാർക്കറ്റ് അമ്പത്തിരണ്ട് അറുന്നൂറ്റി എഴുപത്തഞ്ച് ഭാഗത്തേക്ക് പോകുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി നാളത്തേക്കുള്ള ഫ്യൂച്ചർ. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാൻ ശ്രമിക്കുക. അതോടൊപ്പം ഞാനൊരു ട്രേഡിങ് പഠിപ്പിക്കുന്ന വ്യക്തിയല്ല, ഞാൻ എൻ്റേതായിട്ടുള്ളൊരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ് മറ്റുള്ളവരെ റീഡ് ചെയ്യാനായിട്ട് പഠിപ്പിക്കുന്നത്. ഒരുപാട് ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഇന്നലെ തന്നെ ഒരു എട്ട് ബിഗിനേഴ്സ് എന്നെ വിളിച്ചിട്ടുണ്ട്, ഒന്നും അറിയാതെ മാർക്കറ്റിലേക്ക് വന്നവർ. അവരോട് ഞാൻ പറഞ്ഞത്, എനിക്ക് നിങ്ങളെ ബിഗിനിങ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിപ്പിക്കാൻ അറിയില്ല, നിങ്ങൾ ദയവ് ചെയ്ത് കുറച്ച് ബേസിക്കൊക്കെ പഠിച്ചിട്ട് വരൂ എന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ ഞാൻ എങ്ങനെ ഒരു ട്രേഡറായി, ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ എന്ന് വെച്ചാൽ വലിയ വലിയ നോളജൊന്നുമല്ല, ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ ഇന്നിടം വരെ, ഞാൻ ട്രേഡിങ്ങിലേക്ക് വന്നിട്ട് ഇന്നിടം വരെ ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ വെച്ചിട്ട് ഒരു തുടക്കക്കാർ, ഒന്നും അറിയാത്ത ആൾക്കാർ ഒരു പാസീവ് ഇൻകം ആഗ്രഹിച്ച് മാർക്കറ്റിലേക്ക് വന്നാൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് എൻ്റെ നോളജിൻ്റെ ബേസിൽ കുറച്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള ഒരു പത്ത് വീഡിയോസ് ചെയ്യാനായിട്ടുള്ള പ്ലാൻ ഉണ്ട്, അതിൻ്റെ ഒരുക്കത്തിലാണ്. അപ്പം അത് ഉടനെ വരും. അപ്പോൾ ബിഗിനേഴ്സ് ചിലപ്പോൾ അത് ഒരുപാട് ബെനിഫിറ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. എന്ന് വെച്ചാൽ ഒരുപാട് കാട് കയറി പഠിക്കണ്ട, അത്യാവശ്യം ഒരു ഫസ്റ്റ് എയ്ഡ് കിറ്റ് എന്നുള്ള രീതിയിൽ ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ള കാര്യത്തിലാണ്. അപ്പോൾ നിങ്ങളതിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളത് ലൈക്കായിട്ട് പോസ്റ്റ് ചെയ്യുക, കമൻ്റൊന്നുമില്ല, ബോക്സൊന്നുമില്ല, നിങ്ങൾ ലൈക്കായിട്ടത് പോസ്റ്റ് ചെയ്യുക. ലൈക്കിലൂടെ എനിക്കറിയാൻ പറ്റും നിങ്ങൾ കാണുന്ന ആൾക്കാർ അതിന് സപ്പോർട്ടാണോ ഇല്ലയോ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് പറയുന്നത്. അപ്പോൾ നേരെ ആ ഫ്യൂച്ചറിലേക്ക് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് നല്ല രീതിയിൽ സപ്പോർട്ട്, അതായത് അമ്പത്തിരണ്ട് ഒരുന്നൂറ്റി നാല് എന്നുള്ള പ്രീവിയസ് ആയിട്ടുള്ള വലിയ സപ്പോർട്ടിലാണ് ആർ എസ് ഐ മുട്ടി നിൽക്കുന്നത്. ഒരു ആരോയും ഉണ്ട്, ആരോയും ടാർഗറ്റ് കറക്റ്റായിട്ട് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പഴയ ആരോകളൊക്കെ അവിടെ ഇരിക്കട്ടെ. അമ്പത്തിരണ്ടായിരത്തി തൊണ്ണൂറ്റി നാല് ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് അമ്പത്തൊന്ന് എണ്ണൂറ്റി മുപ്പത്തൊന്നിലേക്കോ, ഈ ചുമ ഇന്നലെ ഭയങ്കര കൂടുതലായിരുന്നു, അതാ വീഡിയോ ചെയ്യായിരുന്നത്. അവിടെ നിന്ന് ഡൗൺ ആയിട്ട് വന്നാൽ അമ്പത്തൊന്ന് അറുന്നൂറ്റി അൻപത്തി മൂന്നിലേക്ക് മാർക്കറ്റ് ഫാളാവാം. അപ്പോൾ മാർക്കറ്റ് അമ്പത്തിരണ്ട് ഇരുന്നൂറ്റി അറുപത്തിനാല് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ അമ്പത്തി രണ്ട് അഞ്ഞൂറ്റി എൺപത്തി മൂന്നിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യാം. ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനുള്ളത്. അപ്പോൾ നമുക്ക് സ്ട്രൈക്കിലേക്ക് പോകാം. നാളത്തെ സ്ട്രൈക്ക് അമ്പത്തിരണ്ടായിരം, അമ്പത്തിരണ്ട് ഇരുന്നൂറ്, അമ്പത്തിരണ്ട് അഞ്ഞൂറ്. പിയിലാണെങ്കിൽ അമ്പത്തിരണ്ട് അഞ്ഞൂറ്, അമ്പത്തിരണ്ട് മുന്നൂറ്, അമ്പത്തിരണ്ടായിരം. ഇതൊക്കെയാണ് മെജോറിറ്റി നോക്കാനുള്ളത്. അപ്പോൾ എനിവേ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ദയവ് ചെയ്തൊന്ന് ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. മറ്റുള്ളവർക്ക് നിങ്ങൾ ഈ വീഡിയോയുടെ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. വീഡിയോ കാണുന്നവർക്ക് ഇതുകൊണ്ട് ഡെഫിനറ്റ്ലി ഗുണം, സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർക്ക് ഗുണമുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ നിങ്ങൾ ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോ ഒറ്റയ്ക്ക് ചെയ്ത് അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ട്രേഡ് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാലും നമ്മൾ ഹാപ്പിയാണ്. അപ്പോൾ പത്ത് പേർക്ക് ഇത് പറഞ്ഞു കൊടുത്തു കഴിയുമ്പോൾ അവർക്ക് ഇപ്പോൾ പലരും എന്നോട് ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് ഇത്ര നല്ലൊരു ചാർട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്ര നല്ലൊരു ഇത് അറിയാമെങ്കിൽ നിങ്ങൾ എന്തിനാണിത് മറ്റുള്ളവരെ കാണിക്കുന്നത്, നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്ത് കാശുണ്ടാക്കിയ പോരെ എന്ന് ആ ഒരു വ്യക്തി എന്നോട് ചോദിക്കാറുണ്ട്. അപ്പോൾ അത് ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങളാണ്. ഇപ്പോൾ ഞാൻ ഒരു അഞ്ഞൂറ് രൂപ എടുക്കുന്നതും അതേപോലെ തന്നെ ഒരു അഞ്ച് പേർക്ക് ഞാൻ ഈ പറഞ്ഞ പോലെ മലയാളികളായ കംപ്ലീറ്റ് ട്രേഡേഴ്സിനെയും രക്ഷപ്പെടുത്താം എന്നുള്ളൊരു കാഴ്ചപ്പാടല്ല. ഒരു അഞ്ച് പേർക്ക് ഇപ്പം എൻ്റെ കൂടെ ലൈവിൽ പത്ത് പേര് കുറേത് എല്ലാ മാസവും ഉണ്ട്. ആ ഒരു പത്ത് പേർക്കൊരു ഡെയിലി ഒരു അഞ്ഞൂറ് രൂപ വെച്ചിട്ട് അല്ലെങ്കിൽ ആവറേജ് ഒരു മാസം ഒരു പതിനായിരം രൂപ എടുത്തു കൊടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അതൊരു നല്ല കാര്യമാണെന്നാണ് എൻ്റെ കാഴ്ചപ്പാട്. അത് ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള കാഴ്ചപ്പാടാണ്. കാരണം വേറെ ഏത് ബിസിനസ്സിലാണെങ്കിലും ഒരു ബിസിനസ് മറ്റൊരാൾക്ക് ഷെയർ ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ മറ്റൊരാളെ പഠിപ്പിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ഒരു workshop, two wheeler mechanism, electric പ്ലംബിങ്ങിൻ്റെ work, painting, അങ്ങനെ ഒരുപാട് ഡെയിലി വേജസിലെ പണി മറ്റൊരാളെ പഠിപ്പിക്കുന്നതുകൊണ്ട് ആർക്കും ഒരു പരാതികളോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ട്രേഡിങ് ഒരാൾ അറിയുന്ന കാര്യങ്ങൾ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അത് കൊടുക്കാൻ പാടില്ല. ഞാനിവിടെ പറഞ്ഞു, ഞാൻ ട്രേഡിങ് അല്ല പഠിപ്പിക്കുന്നത്, എൻ്റേതായിട്ട് ഞാൻ പ്രിപ്പയർ ചെയ്ത ഒരു എൻട്രി എക്സിറ്റ് അനലൈസ് ചെയ്യാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സപ്പോർട്ടിങ് ഫാക്ടറായിട്ടുള്ള ഒരു ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. അത് വേണ്ട രീതിയിൽ മറ്റുള്ളവർ ഇംപ്ലിമെൻറ്റ് ചെയ്താൽ അവർക്ക് പ്രോഫിറ്റബിൾ ആവാമെന്ന് മാത്രമേ ഉള്ളൂ. ഡിപ്പെൻഡ്സ് അപ്പോൺ ഓരോരുത്തരുടെ മൈൻഡ് സെറ്റാണ് പ്രോഫിറ്റ് ആൻഡ് ലോസ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും കത്തിവെച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സപ്പോർട്ട് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് മാക്സിമം നിങ്ങൾ ഈ വീഡിയോസ് യൂട്യൂബിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പഠിക്കാനുള്ളവർക്ക് പഠിക്കാം, ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ളവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. Anyway, all the best.